നമസ്കാരം, എല്ലാവർക്കും Malappuram Stories ഇലേക്ക് സ്വാഗതം. ഇന്ന് കൂരിയാട് ദേശീയപാത തകർന്ന ഭാഗത്തു നിന്ന് പോകുന്ന അച്ചനമ്പലം കൂരിയാട് റോഡ്, ആ റോഡ് ഇന്ന് ഉദ്ഘാടനമായിരുന്നു. റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് MuslimLeague വെച്ച ഫ്ലക്സ് ബോർഡാണിത്. അതായത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും അതുപോലെ പി.കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് MuslimLeague Kooriyad യൂണിറ്റ്, മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗും പിന്നെ എം എസ് എഫും അതിൻ്റെ കൂരിയാട് യൂണിറ്റ് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു വെച്ച ഫ്ലക്സ് ബോർഡാണിത്. മറ്റൊരു കാര്യം, ഇന്ന് കൂരിയാട് ദേശീയപാത തകർന്ന ഭാഗത്തു കൂടിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി വന്നത്. അദ്ദേഹം കൂരിയാട് ദേശീയപാത തകർന്ന ഭാഗത്തുകൂടെയുള്ള സർവീസ് റോഡിലൂടെയാണ് വന്നതെങ്കിലും അദ്ദേഹം ദേശീയപാത തകർന്ന കൂരിയാട് ദേശീയപാത സന്ദർശിക്കാനോ പോകുമ്പോഴോ തിരിച്ചു വരുമ്പോഴോ അത് സന്ദർശിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് നേരെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഈ റോഡാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്ത റോഡ്. വളരെ ഭംഗിയായിട്ടുണ്ട് ഇപ്പോൾ റോഡ്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കുറച്ചു കാഴ്ചകൾ കൂടി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിർവഹിക്കുകയാണ്. നമ്മുടെ ഫലകത്തിന്റെ കർട്ടൻ നീക്കി ഉദ്ഘാടന കർമ്മം നടക്കുന്നു. ഈ ചടങ്ങിലേക്ക് മുഴുവൻ ആളുകൾക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു നാടിന്റെ യാത്രാക്ലേശത്തിന് പരിഹാരമാവുകയാണ് അതിമനോഹരമായ Kooriyadu Achanambalam Kooriyad B M B C പ്രവൃത്തി പൂർത്തീകരണത്തിന് ഉദ്ഘാടന കർമ്മമാണ് പ്രിയപ്പെട്ട കേരളത്തിന്റെ പ്രതിപാദനനായ പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ്. ഒരു നാടും അവിടുത്തെ ജനപ്രതിനിധികളും നാട്ടുകാരും ഒരുമിച്ച അതിമനോഹരമായൊരു അച്ചനമ്പലം കൂരിയാട് ബി എം ബി സി റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ചടങ്ങിലേക്ക് പ്രിയപ്പെട്ട മിനിസ്റ്ററും പ്രിയപ്പെട്ട എം എൽ എയും ജനപ്രതിനിധികളും ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
ലഭിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരവും സന്തോഷവും നൽകുന്ന.